രാജ്യത്തിന്റെ നാനാഭാഗങ്ങളിലും ന്യൂനപക്ഷങ്ങൾ പീഡിപ്പിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുകയാണ്. ഏറ്റവും ബീഭത്സമായ രീതിയിൽ വർഗീയ അന്തരീക്ഷം സൃഷ്ടിക്കുവാൻ സംഘപരിവാറും RSSും ആസൂത്രിതമായ ശ്രമങ്ങൾ നടത്തിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ, ഏറ്റവും ലേറ്റസ്റ്റായി മധ്യപ്രദേശിലെ കുടുംബക്കാർ ഒന്ന് മാറിപ്പോയപ്പോൾ 12ഉം 8ഉം 6ഉം വയസ്സ് പ്രായമുള്ള മൂന്ന് ആൺകുട്ടികൾ, അവരുടെ ഡ്രസ്സും അവരുടെ ശൈലിയും ന്യൂനപക്ഷ സമുദായങ്ങളിൽ പെട്ടതാണ് എന്ന് മനസ്സിലാക്കിയ സംഘപരിവാറിന്റെ ഭീകരവാദം തലയിൽ കയറിയ, ആസൂത്രിതമായി കാലമിത്രയായി RSS നടത്തിക്കൊണ്ടിരിക്കുന്ന പീഡനങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രചോദനം നൽകുന്ന വർഗീയ വിദ്വേഷം തലയിൽ കയറിയ ഒരു RSS സംഘപരിവാറിന്റെ കുചേലനായ ആൾ ആ കുട്ടികളെ പീഡിപ്പിക്കുകയാണ്. എന്നിട്ട് താൻ ജയ് ശ്രീറാം എന്ന് വിളിക്കണമെന്ന് അവനെ പിടിച്ചു അടിച്ചുകൊണ്ട് പറയുന്നു. മൂന്ന് കുട്ടികൾ, മധ്യപ്രദേശിലെ മൂന്ന് പിഞ്ചുമക്കൾ, ഞങ്ങളെങ്ങനെ ജയ് ശ്രീറാം എന്ന് വിളിക്കുമെന്ന് അറിയുന്നില്ല. അവർ ജനിച്ചിട്ട് ഇന്ന് വരെ വീട്ടിൽ ആ പേര് ഉയർത്തി വിളിച്ച് പറഞ്ഞിട്ടില്ല. രാമരാജ്യം എന്ന നല്ല പേര് അവർ കേട്ടിട്ടുണ്ട്. പക്ഷേ ഇതെത്രയും ഭീകരമായ ഒരു വചനമാണ് എന്നവർ മനസ്സിലാക്കിയില്ല. ആ മൂന്ന് കുട്ടികൾ യാ അല്ലാഹ്, യാ അല്ലാഹ് എന്ന് ആവലാതിയോടുകൂടെ ആ ചെറുപ്പക്കാരന്റെ മുന്നിൽ കൈകൂക്കുമ്പോൾ, നീ അല്ലാ എന്ന് വിളിക്കുമോ എന്ന് ചോദിച്ച് വീണ്ടും ആ പിഞ്ചുമക്കളുടെ മുഖത്തേക്ക് അടിക്കുകയാണ്. കുട്ടികൾക്ക് മനസ്സിലായി, ജയ് ശ്രീരാം എന്ന് വിളിച്ചാൽ മാത്രമേ എനിക്കിവിടുന്ന് ഇവിടെ രക്ഷയുള്ളൂ എന്ന് മനസ്സിലാക്കിയ ആ പിഞ്ചുമക്കൾ തൊട്ടടുത്തുള്ള ഏറ്റവും 4-6 വയസ്സ് പ്രായമുള്ള ഒരു പൊന്നുമോൻ തന്റെ തൊട്ടടുത്തുള്ള 8 വയസ്സുകാരനോട് പറയുകയാ, ജയ് ശ്രീറാം എന്ന് വിളിക്കടാ എന്ന്. ജയ് ശ്രീരാം വിളിക്കാൻ വേണ്ടി തോണ്ടിയിട്ട് പറയുകയാണ്, തോണ്ടിയിട്ട് പറയുകയാണ്. അപ്പോഴതാ 6-8 വയസ്സ് പ്രായമുള്ള കുട്ടിയും 12 വയസ്സ് പ്രായമുള്ള കുട്ടിയും നമ്മുടെ മക്കളുടെ പ്രായമുള്ള ആ പിഞ്ചുമക്കൾ ജയ് ശ്രീറാം എന്ന് അത്യുച്ചത്തിൽ വിളിക്കുന്നു. അതിന്റെ ശബ്ദം പോരാഞ്ഞിട്ട് ആ ഭീകരവാദി ആ കുട്ടികളെ വീണ്ടും തല്ലുന്നു. തല്ലിന്റെ ഭീകരമായ ക്ഷതമേറ്റ് അവശത അനുഭവിച്ച ആ കുട്ടികൾ യാ അല്ലാ എന്ന് വിളിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും വീട്ടിനകത്തിരുന്നു കൊണ്ട് ഏത് ഭഗവാനെയാണോ ഏത് പേരിലാണോ വിളിക്കുന്നത്, ജയ് ശ്രീറാം എന്ന് വിളിച്ചാലും ശ്രീകൃഷ്ണൻ എന്ന് വിളിച്ചാലും ജീസസ് എന്ന് വിളിച്ചാലും അത് രാജ്യത്തിന്റെ സംസ്കൃതിയുടെ ഭാഗമാണെന്ന് വിശ്വസിക്കുന്നവരാണ് PDPക്കാർ. PDP ഇവിടെ പറയട്ടെ, ആ ഭീകരവാദിയായ ചെറുപ്പക്കാരന് അവന്റെ മനസ്സിൽ ഇത്രയധികം വിഷം കയറാനുള്ള കാരണമെന്ത്? ആ മൂന്ന് ചെറുപ്പക്കാരെ അടിച്ച കുട്ടികളെ അടിച്ചവശരാക്കി അവരുടെ ജീവൻ മരണത്തോട് മല്ലടിക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തിയപ്പോൾ അടിച്ചടിച്ചടിച്ച് അവശരാക്കിയതിന് ശേഷം അവൻ തന്റെ പണി അവിടുന്ന് മറ്റിടത്തിലേക്ക് മാറ്റുകയാണ്. ആ മൂന്ന് കുട്ടികളും അവിടുന്ന് അള്ളാഹ് എന്ന് വിളിക്കുന്നു, വീണ്ടും ജയ് ശ്രീറാം എന്ന് വിളിക്കുന്നു. ജീവൻ നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള കുട്ടികളുടെ പോരാട്ടമാണ് നവമാധ്യമങ്ങളിൽ നമ്മൾ ഇന്ന് കണ്ടത്. അപലപിക്കാൻ മതേതരത്വത്തിന്റെ മുഖം മുടി അണിഞ്ഞുകൊണ്ട് സൗഹാർദ്ദ അന്തരീക്ഷത്തിന് വേണ്ടി ഞങ്ങളെല്ലാം വിട്ടു നൽകുന്നു എന്ന് പറഞ്ഞ ഒരാളെയും നമുക്ക് കാണാൻ കഴിഞ്ഞില്ല. പള്ളി പോയാലും ഞങ്ങൾ സൗഹാർദ്ദത്തിന്റെ വക്താക്കളാണ്. മുനമ്പത്തെ വഖഫ് ഭൂമി പോയാലും ഞങ്ങൾ സൗഹാർദ്ദത്തിന്റെ വക്താക്കളാണ്. രാജ്യത്തിന്റെ മുഴുവൻ പള്ളികൾ പോയാലും ഞങ്ങൾ ഇനിയും ഈ പള്ളികൾ പൊളിക്കുന്ന ആളുകൾ ഇനിയും സെക്രട്ടേറിയറ്റിന് മുന്നിൽ കിടന്നാൽ ഇനിയും ഞങ്ങൾ നാരങ്ങാ വെള്ളം കലക്കി കൊടുക്കും എന്ന് പറയുന്ന ഒരാളെയും ഇത് അപലപിക്കുവാൻ വേണ്ടിയിട്ട് കണ്ടില്ല എന്നുള്ളതാണ് ഇന്നത്തെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള വാർത്ത. നിഷേധിക്കാൻ വേണ്ടി കഴിയില്ല. ഞാൻ പറയട്ടെ, ആ ചെറുപ്പക്കാരനോട് വ്യക്തിപരമായിട്ട് എനിക്ക് വിരോധം തോന്നുന്നില്ല. മൂന്ന് ആ കുട്ടികളെ ഇട്ട് അവശനാക്കിയിട്ട് കുട്ടികൾ കരയുന്നത് നോക്കാൻ പോലും എനിക്ക് സാധിച്ചിട്ടില്ല. നിങ്ങളിൽ പലരും അത് കണ്ടിട്ടുണ്ടാകും. പടച്ചതമ്പുരാനെ, നമ്മുടെ നാട്ടിലായിരുന്നെങ്കിൽ ഒന്ന് കൈകൊണ്ട് തടുക്കാമെങ്കിലും ചെയ്യാമായിരുന്നല്ലോ എന്ന് നമ്മൾ വിചാരിച്ചു പോകും. നിങ്ങൾ ചിന്തിക്കേ, ആ ചെറുപ്പക്കാരൻ ഒരു പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ടവനാ, ദലിതനാണ്. ആ മൂന്ന് കുട്ടികളെയും അടിച്ച ആള് ബാക്ക്വേർഡ് കമ്മ്യൂണിറ്റിയിലുള്ള ആളാണ്. എന്തുകൊണ്ട് മുസ്ലിം എന്ന പേര് കേൾക്കുമ്പോൾ അവന് അത്രയധികം വിദ്വേഷം തോന്നി? അവനുമില്ലേ മക്കൾ, അവനുമില്ലേ പെങ്ങന്മാര്? അവന്റെ പെങ്ങക്കും അവന്റെ കുടുംബത്തിലും ചെറിയ ചെറിയ കുട്ടികളില്ലേ? സ്വന്തം കുട്ടികളോട് സ്നേഹം തോന്നുമ്പോൾ എന്തുകൊണ്ട് മറ്റൊരു മതത്തിൽപ്പെട്ടവരായി പോയി എന്ന ഒറ്റ കാരണം കൊണ്ട് ആ മൂന്ന് മുസ്ലിം കുട്ടികളെ കാണുമ്പോൾ ഇവർക്ക് ഭീകരവാദികളെ പോലെ, തീവ്രവാദികളെ പോലെ, ഫണ്ടമെന്റലിസ്റ്റുകളെ പോലെ കാണാനുള്ള കാരണം എന്താണ്? ഇസ്ലാമോഫോബിയ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, മനുസ്മൃതിയിലേക്ക് രാജ്യത്തിന്റെ ഭരണഘടനയെ ലയിപ്പിക്കാനുള്ള ആസൂത്രിതമായ ശ്രമമാണ്. ഇന്ന് മുസ്ലിമീങ്ങൾക്കെതിരെയാണെങ്കിൽ നാളെ ക്രിസ്ത്യാനികൾക്കെതിരെയാണ്, പിന്നീടത് കമ്മ്യൂണിസ്റ്റുകാർക്കെതിരെയാണ്, പിന്നീട് പ്രിയപ്പെട്ട ദലിത് മക്കളെ, പിന്നോക്ക ജനവിഭാഗങ്ങളെ, അംബേദ്കറിന്റെ അനുയായികളെ, ബുദ്ധമതത്തിൽപ്പെട്ടവരെ, നിങ്ങൾക്കെതിരെയാണ്.
ഇത് RSS ആരംഭിച്ചതിന് ശേഷം 1927 കാലഘട്ടങ്ങൾക്ക് ശേഷം രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്ന വളരെ ആസൂത്രിതമായ RSSന്റെ ശ്രമമാണ്. ഇത് തിരിച്ചറിയുവാൻ ബദിയടുക്കയിലെ പ്രിയപ്പെട്ട ജനാധിപത്യ വിശ്വാസികൾ തയ്യാറായാൽ, കാസർഗോഡ് ജില്ലയിലെ പ്രിയപ്പെട്ട ജനാധിപത്യ വിശ്വാസികൾ തയ്യാറായാൽ, മതേതര കേരളത്തിലെ, മതേതര ഇന്ത്യയിലെ പ്രിയപ്പെട്ട വിശ്വാസികൾ തയ്യാറായാൽ, വർഗീയവാദത്തിന് പിന്തുണ നൽകുന്ന സ്റ്റാർ വെച്ച ഉദ്യോഗസ്ഥന്മാരെ, തൊപ്പി വെച്ച ഉദ്യോഗസ്ഥന്മാരെ തിരിച്ചറിഞ്ഞുകൊണ്ട് അവരെ ഉദ്യോഗത്തിൽ നിന്ന് പിരിച്ചുവിടുന്ന ഒരു സംവിധാനം രാജ്യത്ത് വന്നാൽ മാത്രമേ രാജ്യത്തിന്റെ ഭരണഘടനയെ നമുക്ക് നിലനിർത്തുവാൻ വേണ്ടി കഴിയുകയുള്ളൂ. അതുകൊണ്ട് PDP നടത്തുന്ന ഈ പോരാട്ടം, ഇവിടുത്തെ ജനാധിപത്യ വിശ്വാസികൾ നടത്തുന്ന പോരാട്ടം, ഇത് വർഗീയതയുടെ പോരാട്ടമല്ല, തീവ്രവാദത്തിന്റെ പോരാട്ടമല്ല, രാജ്യദ്രോഹത്തിന്റെ പോരാട്ടമല്ല, ഫണ്ടമെന്റലിസത്തിന്റെ പോരാട്ടമല്ല, രാജ്യത്തിന്റെ ഭരണഘടനയോടുള്ള ബാധ്യതയുടെ കടപ്പാടിന്റെ പോരാട്ടമാണ്. ഇതിന്റെ പേരിൽ ഞങ്ങൾ ജയിലിലടക്കപ്പെട്ടാലും ഈ പോരാട്ടം ഞങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കുമെന്ന് ബദിയടുക്കയിലെ ഈ ജനാധിപത്യ വിശ്വാസികളെ സാക്ഷി നിർത്തിക്കൊണ്ട് ആമുഖമായിട്ട് ഞാൻ സൂചിപ്പിക്കുകയാണ്. ഈ പോരാട്ടം ഏറ്റെടുക്കേണ്ടത് PDPക്കാര് മാത്രമല്ല, മുസ്ലിം ലീഗുകാർ ഏറ്റെടുക്കണം, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസുകാർ ഏറ്റെടുക്കണം, കമ്മ്യൂണിസ്റ്റുകാർ ഏറ്റെടുക്കണം. BJPയും സംഘപരിവാറുമല്ലാത്ത ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന ഈ രാജ്യത്തിന്റെ മുഴുവൻ രാഷ്ട്രീയ മേലാളന്മാരും ഇത് ഏറ്റെടുക്കണം. ഇല്ല എങ്കിൽ അപകടത്തിൽ പെട്ടുപോകുന്നത് നമ്മുടെ രാജ്യമാണ്.